നമ്മുടെ ഒരു വർഷം ആരംഭിക്കുന്നത് ജനുവരി 1 മുതലും അവസാനിക്കുന്നത് ഡിസംബർ 31-നുമാണ്. എന്നാൽ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു രസകരമായ വശം സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ അടുത്ത മാർച്ച് 31 വരെയാണ്. അതായത് മാർച്ച് 31 ഇന്ത്യയിൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണ്. ബിസിനസ്സുകൾക്കും വ്യക്തികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു സമയപരിധിയാണ് ഈ മാർച്ച് 31. 1867-ൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഗവൺമെന്റ് സ്ഥാപിച്ച ഈ സമ്പ്രദായം അന്നു മുതൽ പിന്തുടരുന്നു. മാർച്ച് 31 സാമ്പത്തിക വർഷത്തിന്റെ അവസാനമായി തെരഞ്ഞെടുക്കാനുള്ള കാരണം പ്രധാനമായും ചരിത്രപരവും ബ്രിട്ടീഷ് കൊളോണിയൽ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണ്. 1800കളുടെ തുടക്കത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ സർക്കാർ സാമ്പത്തിക വർഷം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പുതിയ നികുതി സമ്പ്രദായം അവതരിപ്പിച്ചു. അത് ഏപ്രിൽ 1-ന് ആരംഭിച്ച് അടുത്ത വർഷം മാർച്ച് 31-ന് അവസാനിച്ചു. ബ്രിട്ടീഷ് നികുതി വർഷവുമായി പൊരുത്തപ്പെടുന്നതിനും ഇന്ത്യയിൽ താമസിക്കുന്ന ബ്രിട്ടീഷ് നികുതിദായകരിൽ നിന്ന് വരുമാനം ശേഖരിക്കുന്നത് എളുപ്പമാക്കുന്നതിനുമാണ് ഈ സമ്പ്രദായം അവതരിപ്പിച്ചത്. കാലക്രമേണ ഇന്ത്യൻ സർക്കാരിനും സ്വകാര്യ മേഖലയ്ക്കും സാമ്പത്തിക ആസൂത്രണത്തിനും ബജറ്റിംഗിനും ഈ സമ്പ്രദായം മാനദണ്ഡമായി മാറി. അതിനാൽ നികുതി ആവശ്യങ്ങൾക്കും സാമ്പത്തിക റിപ്പോർട്ടിങ്ങിനുമായി സാമ്പത്തിക വർഷത്തിന്റെ അവസാനം അടയാളപ്പെടുത്താൻ മാർച്ച് 31-ാം തീയതി ഇന്നും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നു. കൂടാതെ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള സാമ്പത്തിക വർഷം ഇന്ത്യയിലെ വിളവെടുപ്പ് രീതികളുമായും മൺസൂൺ സീസന്റെ തുടക്കവുമായും ഒത്തുചേർന്നതിനാൽ സർക്കാർ ധനകാര്യത്തിന്റെ മികച്ച മാനേജ്മെന്റിനും നിരീക്ഷണത്തിനും അനുവദിക്കുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമായ കൃഷിയെ പിന്തുണയ്ക്കാൻ സർക്കാരിന് മതിയായ ഫണ്ടുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഒരു സാമ്പത്തിക വർഷം എന്നാൽ എന്താണ്? ഒരു സാമ്പത്തിക വർഷം ബിസിനസ്സുകളുടെയും സർക്കാരിന്റെയും അക്കൗണ്ടിംഗ്, സാമ്പത്തിക റിപ്പോർട്ട്, നികുതി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന 12 മാസത്തെ കാലയളവാണ്. വരുമാനം, ചിലവുകൾ, ലാഭനഷ്ടങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സാമ്പത്തിക പ്രകടനം കണക്കാക്കാനും റിപ്പോർട്ട് ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു കാലയളവാണ് ഈ പറയുന്നത്. രാജ്യത്തെയും സ്ഥാപനത്തെയും ആശ്രയിച്ച് സാമ്പത്തിക വർഷം വ്യത്യാസപ്പെടാം. മിക്ക രാജ്യങ്ങളിലും ജനുവരി 1-ന് ആരംഭിച്ച് ഡിസംബർ 31-ന് അവസാനിക്കുന്ന കലണ്ടർ വർഷവുമായി സാമ്പത്തിക വർഷം ഒത്തുവരുന്നു. എന്നിരുന്നാലും ഇന്ത്യ, യുണൈറ്റഡ് കിങ്ഡം പോലുള്ള ചില രാജ്യങ്ങളിൽ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ ആരംഭിച്ച് അടുത്ത വർഷം മാർച്ച് 31-ന് അവസാനിക്കും. ഒരു കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം വിലയിരുത്താൻ ഉപയോഗിക്കുന്ന balance sheet, income statement, cash flow statement എന്നിവയുൾപ്പെടെയുള്ള സാമ്പത്തിക പ്രസ്താവനകൾ തയ്യാറാക്കാൻ സാമ്പത്തിക വർഷം ഉപയോഗിക്കുന്നതിനാൽ ഇത് പ്രധാനമാണ്. നികുതി ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു. സാമ്പത്തിക വർഷത്തിലെ സാമ്പത്തിക പ്രകടനത്തെ അടിസ്ഥാനമാക്കി കമ്പനികൾ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുകയും നികുതി അടയ്ക്കുകയും വേണം.